സ്തോത്രം. The promise of the God. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ മാറുന്നില്ല. നാൽപ്പത്തി ഒൻപതിൽ അവർക്ക് രാജ്യമായി പേരും കിട്ടി ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ തലസ്ഥാനം എന്തായി? ജെറുസലേം. നാൽപ്പത്തി ഒൻപതിൽ ഒന്നാമത്തെ യുദ്ധം, രക്ഷയില്ല, അറബ് രാജ്യങ്ങളെ തകർത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഇവർക്ക് പതിച്ചു കൊടുത്ത എത്രയാണെന്നറിയാമോ? ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് കിലോമീറ്റർ ഇസ്രയേലിന്. തീർന്നില്ല, അടുത്തത് മനസ്സിലാക്കണം. ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത് ഇസ്രയേൽ. തൊട്ടടുപ്പുറത്ത് ഒരുത്തന് കിട്ടിയ ആറായിരത്തി എഴുന്നൂറ്റി അമ്പത് കിലോമീറ്റർ, അവൻ്റെ പേരാ ജോർദാൻ. പിന്നെ ഈ ജെറുസലേം എന്ന് പറയുന്ന സ്ഥലം ഒരു പ്രത്യേക സംഗമഭൂമി ആയതുകൊണ്ട് അറുന്നൂറ്റി എഴുപത്തിനാല് കിലോമീറ്റർ ആർക്കാ? ജോർദാൻ, ഇസ്രയേൽ, യു എൻ മതകാര്യ വകുപ്പ്, ഏശാവിൻ്റെ മക്കൾ അപ്പുറത്ത് കിടപ്പുണ്ട്, അവരുടെ പേരാ പലസ്തീൻ. അതിൽ റമല്ല, അതിനോട് ചേർന്ന് വെസ്റ്റ് ബാങ്ക്. ഇപ്പുറത്ത് മെഡിറ്ററേനിയൻ കടലിൻ്റെ ഇപ്പുറത്ത് ഒരു പ്രൊവിൻസ് ഉണ്ട്, അതിൻ്റെ പേരാ ഗാസ സ്ട്രിപ്പ്. അങ്ങനെയെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ ആറ് ദിന യുദ്ധത്തിനകത്ത് അറബ് ഇസ്രയേൽ വാറിനകത്ത് ഇസ്രായേൽ എന്തോ ഇതെന്നറിയാമോ? ഗോലാൻ കുന്ന് മുതൽ ഇപ്പുറത്ത് ജെറുസലേം വരെ കമ്പിയിട്ട് കയ്യിലാക്കി. ആറ് ദിന യുദ്ധം. അന്ന് സക്കരിയാവിൻ്റെ ഒന്നാമത്തെ പ്രവചനം നിവർത്തിയായി. ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്കും ഞാനൊരു പരിഭ്രമ പാത്രമാക്കും. The point is number one, അവനൊരു പരിഭ്രമ പാത്രമായി. ജെറുസലേമിൻ്റെ പതിനാറ് പ്രത്യേകത പഠിക്കുന്നവർക്ക് വേണ്ടി സമയം എൻ്റെ മുൻപിലോട്ട് കറക്റ്റ് ആക്യുറേറ്റ് ടൈമിൽ ഞാൻ നിർത്തിത്തരാം. അതിനകത്ത് പതിനാറ് പ്രത്യേകത ജെറുസലേമിനെ പറ്റി നോട്ട് ചെയ്യാം. ഒന്ന്, അയ്യായിരം വർഷം പഴക്കമുള്ള പട്ടണം. രണ്ട്, ദാവീദിൻ്റെ പട്ടണം. മൂന്ന്, ദേവാലയക്കുന്ന് അഥവാ പതിനാല് ഏക്കർ ദേവാലയക്കുന്ന്. നാല്, മക്ക മദീന കഴിഞ്ഞാൽ ഇസ്ലാമിൻ്റെ പുണ്യസ്ഥലം അഥവാ അൽ അക്സ അവിടെ. അഞ്ച്, ഇന്നത്തെ ഇസ്ലാം സഹോദരങ്ങൾ പറയുന്നു മുഹമ്മദ് നബി ഏത് പാറയിൽ നിന്ന് എടുക്കപ്പെട്ടു, ആ പാറ ഡോം ഓഫ് the rock അവിടെ. ആറ്, യേശുവിൻ്റെ കല്ലറ ഇതേ പട്ടണത്തിൽ, യേശുവിൻ്റെ അമ്മയുടെ കല്ലറയും ഇതേ പട്ടണത്തിനകത്ത്, യേശുവിൻ്റെ തൈലലേപനം നടത്തിയത് ജെറുസലേമിനകത്ത്, യേശുവിൻ്റെ ക്രൂശ് ചുമന്ന കിദ്രോൻ തോട് ഇതേ പട്ടണത്തിൽ. പത്ത്, മരിച്ചുയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാരുടെ നടുവിലേക്ക് വന്നത് ഇതേ പട്ടണത്തിൽ. പതിനൊന്ന്, ഇതിനോട് ചേർന്ന് അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറ. പന്ത്രണ്ടാമത്തെ സംഭവം, ലോകത്തിൻ്റെ ചരിത്രത്തിൽ അറുപത് പ്രാവശ്യം യുദ്ധമേറിയ ഒരു സ്ഥലം ജെറുസലേം. പതിമൂന്നാമത്തെ സംഭവം, നാൽപ്പത്തിമൂന്ന് പ്രാവശ്യം ജനത്തെ ഒഴിച്ചു മാറ്റി. പതിനാലാമത്തെ സംഭവം, ഇരുപത്തിമൂന്ന് പ്രാവശ്യം മുറിവേറ്റ പട്ടണം ജെറുസലേം. പതിനഞ്ചാമത്തെ സംഭവം, യഹൂദന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത തിയോഡർ ഹെർസന്റെ കല്ലറ ഇതേ ജെറുസലേമിനകത്ത്. ഇതിനി പലസ്തീൻകാർക്ക് കൊടുക്കുമോ?
ഇതാ അന്തിമ യുദ്ധം. ഇതെവിടെ എത്താൻ പോകുന്നു? റഷ്യ ഇസ്രയേൽ വാർ. സക്കരിയാവ് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കൊല്ലം മുമ്പ് എഴുതി, അന്നാളിൽ ഇസ്രയേലിന് ചുറ്റുമുള്ള സകല ജാതികൾക്കും ഞാൻ ഒരു പരിഭ്രമ പാത്രമാക്കും. Jerusalem number one. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ ദാസനാകുന്ന ഞാൻ എന്തുകൊണ്ട് ഇത് പറയുന്നു? ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ. യോബേൽ സംവത്സരത്തിൽ ജെറുസലേം നയൻറ്റീൻ സിക്സ്റ്റി സെവൻ യഹൂദന്റെ അന്ത്യദിനങ്ങൾ. യോബേൽ സംവത്സരത്തിൽ യെറുസലേം. രണ്ട്, ദാ കിടക്കുന്നു അവരുടെ അവസാന ശബത്ത്, ശബത്തുകളുടെ ശബത്തായി യഹൂദൻ ഹനീക്ക ഫെസ്റ്റിവൽ കൊണ്ടാടുന്നു. അവരുടെ മശിഹ വരാറായി അന്തിമ യുദ്ധത്തിലേക്ക്. അടുത്തത് മൂന്നാമത്തെ സംഭവം, അടയാളങ്ങളുടെ അവസാനമായി ഇന്ന് ഇസ്രയേലിനെ കാണിക്കുന്നു. The first portion number one, അതൊരു പരിഭ്രമപാത്രമാക്കും. തീർന്നില്ല. രണ്ട്, അതൊരു ഭാരമുള്ള കല്ലായി ഞാൻ മാറ്റും. എപ്പോൾ? അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ആരായിരുന്നു? ട്രംപ്. ട്രംപിന് തൊട്ട് മുമ്പ് ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരാ Barack Obama Hussein. Barack Obama എന്നല്ല, ഹുസൈൻ എന്ന് പൂർണ്ണ പേര്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ കസേര വിടുന്നതിന് മുമ്പിട്ട് ദൈവദാസന്മാര് യുണൈറ്റഡ് നേഷൻസിൽ ഒരു പ്രമേയം എഴുതി കൊടുത്തിട്ടാ ഇദ്ദേഹം പോയത്. അമേരിക്കയെ ചതിച്ചു, ഇസ്രയേലിനെ ചതിച്ചിട്ടൊരു പ്രമേയം എഴുതി വെച്ചു, ജെറുസലേം അറുപത്തിയേഴിന് പിൻപിലുള്ള സ്ഥിതിയിലേക്ക് മാറ്റിക്കൊടുക്കണം. അങ്ങനെയെങ്കിൽ ഈ ജെറുസലേം ഇസ്രയേലിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും, യു എൻ പ്രമേയം. അപ്പ സ്വർഗത്തിലെ ദൈവം വിചാരിച്ചു യഹൂദൻ ആലയം വേണം, ഭരണം വേണം. അന്നേരം ഒരു വായാടി അമേരിക്കയുടെ പ്രസിഡന്റാക്കി, പേര് ഡൊണാൾഡ് ട്രംപ്. രാഷ്ട്രീയക്കാരനല്ല, ബിസിനസ്സുകാരൻ. അങ്ങനെ ഒരാളെ കേട്ടിട്ടില്ലേ ട്രംപ്? സ്വോത്രം. മിണ്ടുന്നില്ലല്ലേ? സ്വോത്രം. ഇവിടെ കൊച്ചിയിൽ ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരു വായാടിയായിട്ട് നടന്ന പുള്ളിക്കാരനാ ഡൊണാൾഡ് ട്രംപ്. കസേര പോയി എങ്ങനെ പനി വന്നപ്പം പറഞ്ഞ അമേരിക്ക എത്ര പനി കിടക്കുന്നെന്ന് താഴെ പോയി. സ്വോത്രം. അന്നേ വല്ല ട്രീറ്റ്മെൻറ്റ് കൊടുത്തേ രക്ഷപ്പെട്ടു പോയനെ. സ്വോത്രം. അമേരിക്കയ്ക്ക് എന്ത് പനിയെന്ന് പോയത് ഏഴര ലക്ഷം. സ്വോത്രം. ചില മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. സ്വോത്രം. ആ മുന്നറിയിപ്പുകളെ അവഗണിച്ചാൽ എന്തോ കുഴപ്പം, നമ്മൾ കുഴി ചാടും, ഇത്രയേ ഉള്ളൂ. സ്വോത്രം. അത് തന്നെ ട്രംപിന് സംഭവിച്ചു. അങ്ങനെയെങ്കിൽ ട്രംപ് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ആറാം തീയതി ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. ആർക്കെങ്കിലും തെളിവ് വേണമെങ്കിൽ തരാം. ഇതാണ് സക്കരിയാവ് പറഞ്ഞത്, ജെറുസലേമിന് ഞാൻ ഭാരമുള്ളൊരു കല്ലാക്കി വെക്കും. നാൽപ്പത്തിയെട്ട് മെയ് പതിനാലാം തീയതി ഡേവിഡ് ബെൻഗൂറിയൻ കൊടി ഉയർത്തിയപ്പോൾ ഇസ്രയേലിന്റെ ആദ്യത്തെ പ്രസിഡന്റ് ബെൻഗൂറിയോൻ, അവൻ്റെ ഫാമിലി സിംഹത്തിൻ്റെ ഫാമിലി. അതുകൊണ്ട് ജെറുസലേമിലെ കൊടിക്കകത്ത് ആറുകാലല്ല ലയൺ നിൽക്കുന്നു, സിംഹം. അവൻ്റെ പേരാ ഇന്ന് കൊച്ചി നെടുമ്പാശ്ശേരിയിൽ നിന്ന് നോൺ സ്റ്റോപ്പ് എയർ ഇന്ത്യക്കകത്ത് കയറിയാൽ ടെല്ലവീവിൽ ഇറങ്ങുമ്പം പച്ചക്ക് എഴുതി വെച്ചിട്ടുണ്ട് ഡേവിഡ് ബെൻഗൂറിയോൻ ഇന്റർനാഷണൽ എയർപോർട്ട്. അവനാണ് ഈ ഇസ്രയേലിലെ കൊടി ഉയർത്തിയത്. ഇതൊക്കെ മനസ്സിലാക്കുക. അന്ന് ടെല്ലവീവ് ആയിരുന്നു ഇസ്രയേലിന്റെ തലസ്ഥാനം. പക്ഷേ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസം ആറാം തീയതി മിസ്റ്റർ ഡൊണാൾഡ് ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. അന്തിമ യുദ്ധത്തിന്റെ നാളുകൾ സഭയെടുക്കപ്പെടാറായി. തീർന്നില്ല. നാൽപ്പത്തിയെട്ട് മെയ് പതിനാലാം തീയതി കഴിഞ്ഞപ്പോൾ, എഴുപത് വർഷം തെരഞ്ഞപ്പോൾ ട്രംപിന്റെ മകളുടെ പേരാ ഇവാങ്കൽ. അവളെ കെട്ടിയത് ഒരു യഹൂദന, ജാറേദ് കുഷ്നർ, വൈറ്റ് ഹൗസുകാർ. അവരെന്തോ ചെയ്തു? ഇസ്രയേലിന്റെ എംബസി ടെല്ലവീവിൽ നിന്ന് മാറ്റി ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു. എന്തിനു വേണ്ടി? യഹൂദന്റെ ആലയം പണിയുവാനുള്ള കമ്മിറ്റിക്ക് വേണ്ടി. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ഈ പ്രവചനത്തിന്റെ നിവർത്തി അകത്തളങ്ങളിൽ ജ്വലിക്കുമ്പോൾ ഇന്ന് രാത്രി വിളിച്ചു പറയണം, ഇതൊക്കെ സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിവർന്ന് തലകളെ ഉയർത്തുവേ തന്റെ ഭക്തന്മാരെ ചേർക്കുവാൻ പതിനായിരം പേർ സുന്ദരനായി എന്റെ നാഥൻ മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. ഇന്ന് രാത്രി കൊച്ചിൻ പെന്തക്കോസ്, ഇന്ന് രാത്രി ഇത് കേൾക്കുമ്പോൾ ദൈവജനം പറയണം, ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ ഞങ്ങളുടെ വീണ്ടെടുപ്പ് തീർന്നില്ല. ഇസ്രായേല്, ഇസ്രായേല്, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ക്ലിയർ. രണ്ട്, അടുത്തത് മൂന്നാമത്തെ സംഭവം, ഇസ്രായേൽ ഇനി ജൂതരാഷ്ട്രം. ഒരൊറ്റ കുഞ്ഞുങ്ങൾക്ക് യു എന് മിണ്ടാൻ പറ്റത്തില്ല. അവൻ യഹൂദ രാഷ്ട്രമായി മാറി. രണ്ട് പ്രവചനം നിങ്ങളുടെ മുൻപിൽ ഞാൻ നിവർത്തി. ഒന്ന്, ഒരു വ്യക്തിയിൽ ജാതി, രാഷ്ട്രം. നമ്പർ വൺ, നാൽപ്പത്തെട്ട് മെയ് പതിനാലിൽ അവർ രാഷ്ട്രമായി ഇന്നത്തെ യുണൈറ്റഡ് നേഷൻസിൽ. രണ്ട്, ട്രംപ് വന്നു, ഭാരമുള്ള കല്ലാക്കി. മൂന്ന്, കോവിഡ് കാലത്ത് ഇസ്രയേലിന്റെ വിഷയത്തിൽ ജാതികൾ എഴുന്നേറ്റ് വരും. കണ്ടോ ഇസ്രയേൽ ഗാസ കോൺഫ്ലിക്റ്റ് കണ്ടവരൊന്ന് കൈ ഉയർത്താൻ. കഴിഞ്ഞ ഏപ്രിൽ റംസാൻ മാസത്തിൽ മിണ്ടുന്നില്ലല്ലോ, ആര് പത്രം വായിച്ചില്ലേ? സ്വോത്രം. പ്രവചനത്തിലേക്ക് വരും. ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ? ഇനിയുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പി എൽ ഒ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. അതിൻ്റെ നേതാവായിരുന്നു യാസർ അറാഫത്ത്, ഫലസ്തീനിൻ്റെ. അദ്ദേഹം ആ വിമോചന പോരാളിയായി നിന്നത്. അദ്ദേഹം അവിടുത്തെ ഫലസ്തീൻ പ്രസിഡന്റായിരുന്നു. അത് ആ കാലഘട്ടത്തിൽ ഇസ്ലാമിക് ബ്രദർഹുഡിൽ നിന്നും ഒരു വിഭാഗം എഴുന്നേറ്റ് വന്നു. അതിൻ്റെ പേര് ഹമാസ്. ഹമാസിന് രണ്ട് ബ്രിഗേഡ്, അലക്സ, അൽ കയ്യൂം. ഇത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത് മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന ഗാസ സ്ട്രിപ്പ്. പതിനേഴ് ലക്ഷം പലസ്തീനികൾ. അപ്പോൾ തന്നെ ഇസ്രായേലിന്റെ മറ്റൊരു ചെരുവായ യഹൂദിയ ശമരിയോട് ചേർന്ന് ഫലസ്തീൻ, റമല്ല, വെസ്റ്റ് ബാങ്ക്. ഈ പതിനേഴ് ലക്ഷം പേരുള്ള ഗാസയിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കും. അതൊരു അന്തിമ യുദ്ധത്തിലേക്ക്. ബൈബിളിനകത്തുണ്ടോ? നാല് വാക്യം പ്രവചനത്തിൽ കൂടി നോട്ട് ചെയ്യണം. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലെ ടെലിവിഷൻ ക്ലിപ്പ് എടുത്തിട്ട് ഇന്ന് രാത്രി ബൈബിൾ എടുത്തിട്ട് പറയണം, ഇത് അന്ത്യകാല പ്രവചനം. അല്ലേ നിങ്ങളുടെ യൂട്യൂബ് ചെക്ക് ചെയ്താൽ മതി. ഇസ്രായേൽ ഗാസ കോൺഫ്ലിക്റ്റ് തുടങ്ങാം. ആമോസിന്റെ പ്രവചനം ഒന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. ആമോസ് ഒന്നാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ വായിച്ചാട്ടെ ദൈവദാസനെ. ആമോസ്
യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഗസ്സയുടെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ ഏദോമിന് ഏൽപ്പിക്കേണ്ടതിന് ബദ്ധന്മാരെ ആസകലം കൊണ്ടുപോയിരിക്കുകയാൽ ഞാൻ ശിക്ഷ മടക്കി കളയുകയില്ല.
അടുത്ത വായിക്കാം. ആ ഞാൻ ഏദോമിനെ ഏൽപ്പിക്കേണ്ടതിന് മതി. അടുത്ത വാക്യം. ഞാൻ ശിക്ഷ മടക്കി കളയില്ല ഗാസ.
ഞാൻ ഞാൻ ഗസ്സയുടെ മതിലിനകത്ത് ഒരു തീ അയക്കും, അത് അതിന്റെ അരമനകൾ ദഹിപ്പിച്ചു കളയും.
അടുത്തത് ആ മതി. നാല് അതിക്രമം. ആ ഈ ഏപ്രിൽ മാസത്തിൽ ഇസ്ലാമിന്റെ പെരുന്നാളിനകത്ത് നിങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടു ഇസ്രയേലിന്റെ നൂറ്റി അറുപത് വിമാനങ്ങൾ മൂന്ന് എയർപോർട്ടിനകത്ത് നിന്ന് ഗാസയെ ആക്രമിച്ചു. കണ്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ആരും മിണ്ടുന്നില്ലല്ലോ സഹോദരന്മാര്. നിങ്ങൾ സ്കൂളിലങ്ങ് പോയിട്ടില്ലയോ? ഇസ്രയേൽ ഗാസ കോൺഫ്ലിക്റ്റ് രായ്ക്കിരാമാൻ ഇവിടെ കണ്ടത് ഇസ്രയേലിന്റെ മതിലിനകത്ത് നിന്ന് ഗാസയിലെ അരമനകളെ ഞാൻ നശിപ്പിച്ച് കളയും. ഇസ്രയേലിന്റെ മൂന്ന് എയർപോർട്ടാ, ഒന്ന് ഡേവിഡ് ബെൻഗൂറിയോൻ, രണ്ട് ദിമോണ, മൂന്ന് അല്ലൗദ എയർബേസ്. ഇവിടെ നിന്ന് നൂറ്റി അറുപത് വിമാനങ്ങളാ രായ്ക്ക് രാമാന ഗാസയിൽ അടിച്ചത്. അന്ത്യകാല പ്രവചനം ക്ലിയറായില്ലേ? അതിന്റെ അരമനകളെന്ന് പറഞ്ഞാൽ വൻകിട കെട്ടിടങ്ങൾ തകർന്നത് നിങ്ങൾ ടെലിവിഷനകത്ത് കണ്ടില്ലേ? അൽ ജസീറയുടെ കെട്ടിടം തകർന്ന് കണ്ടില്ലേ? കൊച്ചുങ്ങളുടെ നേഴ്സറി കണ്ടത് തകർന്നത് കണ്ടില്ലേ? അരമനകളെ മുഴുവൻ നാല് അതിക്രമം. ഒന്നാമത്തെ അതിക്രമം രണ്ടായിരത്തി മൂന്ന് ഇസ്രയേൽ ഗാസ കോൺഫ്ലിക്റ്റ്. രണ്ടാമത്തെ അതിക്രമം രണ്ടായിരത്തി ഏഴിൽ, രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേർ മരിച്ച മൂന്നാമത്തെ അതിക്രമം. നാലാമത്തെ അതിക്രമം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഏപ്രിൽ മാസത്തിൽ ഇരുന്നൂറ്റൻപത് പലസ്തീന് പന്ത്രണ്ട് ഇസ്രായേൽ പടയാളികളും കൊല്ലപ്പെടുമ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇതൊരു അന്തിമ യുദ്ധത്തിലേക്ക്. അഞ്ചാമത് ഗാസയ്ക്കെതിരെ ആക്രമണം, ഇസ്രായേൽ ഗാസ ആക്രമണമുണ്ടായ ഇതൊരു അന്തിമ യുദ്ധം. ഇതാ ഈ കോവിഡ് കാലത്ത് നിങ്ങൾ കണ്ടത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഗസ, ഉൽപ്പത്തി പത്ത് പത്തൊമ്പത് ശിംശോന്റെ കണ്ണ് പൊട്ടിച്ചത്. ഇല്ല, വീണ്ടും ഗസയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം, ഫിലിപ്പോസിന് ഗസയിൽ വെച്ച് എത്യോപ്യ രാജ്യയുടെ മേൽവിചാരകനായ ഷണ്ണാൻ, ഈ റൂട്ട് തന്നെ ഗസ. ഈ ഗസയിൽ വെച്ച് ആക്രമണമുണ്ടാകും. ഒന്നാമത്തെ പ്രവചനം Bible related to history, that means end prophecy. രണ്ടാമത്തെ വീണ്ടും വരുന്നു. ഈ നാല് രണ്ട് വാക്യവും അഞ്ച് വാക്യമാകുമ്പോൾ തീരും. യിരെമ്യാ പ്രവചനം വായിക്കാൻ ദൈവദാസന്. അടുത്ത ഗാസ യിരെമ്യാവ് നാൽപ്പത്തി ഏഴ് അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ. അടുത്ത വാക്യം യിരെമ്യാ പ്രവചനം നാൽപ്പത്തി ഏഴ് അഞ്ച് ആറ് ഏഴ് വാക്യങ്ങൾ. യിരെമ്യാവ് ആ
ഗസ്സയ്ക്ക് കഷണ്ടി വന്നിരിക്കുന്നു, അവരുടെ താഴ്വരയിലെ ശേഷിപ്പായ അസ്കലോൻ മുടിഞ്ഞുപോയി.
ഗസയ്ക്ക് കഷണ്ടി വന്നിരിക്കുന്ന ആരെങ്കിലും ആ ആഷ്കലോൺ, ഇതാണ് മലയാളം. പാസ്റ്റർ നീട്ടി വിടരുത്, രണ്ട് മിനിറ്റ് സമയം എടുത്താലും ഒരു കേൾക്കണം. ആഷ്കലോൺ എന്നൊരു വാക്ക് മലയാളി എന്നാ കേട്ടത്? എന്നാ കേട്ടത്? അങ്ങനെ വല്ലവരും കേട്ടായിരുന്നോ? ഇടുക്കിക്കാരി സൗമ്യ എന്ന് പറയുന്നൊരു പെങ്കൊച്ച് മിസൈൽ ആക്രമണത്തിൽ തട്ടിപ്പോയത് വല്ലവരും കണ്ടായിരുന്നോ? സ്വോത്രം. നമുക്ക് സന്തോഷമല്ല, ബി ജെ പിക്കാരെങ്കിലും കൈ ഉയർത്തിയായിരുന്നു അന്ന്. സ്വോത്രം. ഇസ്രായേലിന്റെ സ്നേഹം കൊണ്ട് മിണ്ടുന്നില്ലല്ലോ. ഇടുക്കിക്കാരി സൗമ്യ മരിച്ചറിഞ്ഞായിരുന്നോ? ആരും വായിച്ചില്ലേ? പേപ്പർ വായിച്ചില്ലയോ?
ആ നിങ്ങൾ മതിലിയാടുന്നതേ വായിക്കുന്നുള്ളൂ, അതാ പറഞ്ഞ സ്വോത്രം. അന്ന് ഈ സഹോദരി എവിടെ വെച്ചാ മരിച്ചത്? ആഷ്കലോനിൽ. ക്ലിയർ ആയില്ലേ? ആഷ്കലോനിൽ. അതെവിടുന്ന് വന്നു? ഗാസയിൽ നിന്ന് മിസൈൽ വന്നു. ഇസ്രയേൽ എവിടെ അടിച്ചു? ഗാസയ്ക്ക് കഷണ്ടി വന്നു. കഷണ്ടി വന്നെന്ന് പറഞ്ഞാൽ പലരും വിചാരിക്കും ബോംബല്ല. ഗാസയില് പലസ്തീൻ വിമോചനത്തിന്റെ ഹമാസിന്റെ പതിനെട്ട് ലീഡർമാരെ പച്ചയ്ക്ക് കൊന്നെന്നാ ദൈവമക്കളെ ഇന്ന് രാത്രി എഴുതി വന്നിരിക്കുന്നത്. ലീഡർഷിപ്പിനെ മുഴുവൻ വെട്ടിക്കളഞ്ഞു. അതിലെ ഏറ്റവും ശക്തമായ ലീഡർ മുഹമ്മദ് ഇസഡ്. മുഹമ്മദ് ഇസഡിന്റെ കാല് തകർന്നെന്ന് ഗാസയിൽ ഇരിപ്പുണ്ട് ഇസ്രയേൽ. അതാണ് യിരെമ്യാവ് എഴുതി വെച്ചിരിക്കുന്നത്. ഗാസയ്ക്ക് കഷണ്ടി വന്നിരിക്കുന്നു. തീർന്നില്ല, നിങ്ങളുടെ കൊച്ചുങ്ങളെല്ലാം ഖത്തറിലുണ്ട്. യഹൂദൻ ആരാന്നറിയാമോ? സ്വോത്രം. ഈ അമേരിക്കയിൽ പോയി വൈറ്റ് ഹൗസിൽ ചെന്നിട്ട് ബിൽ ക്ലിന്റൺ വിളിച്ചപ്പോൾ പലസ്തീനോട് ചേർന്നിട്ട് പറയാം, അയ്യോ അവർ ഇസ്മായിലിന്റെ മക്കളാ, അംദോനോ ബായി ബായി എന്ന്. സ്വോത്രം. ബിൽ ക്ലിന്റനും വിചാരിച്ചവർ നല്ലവരാന്ന്. അവിടെ കൈയും കൊടുത്ത് ജ്യൂസും കുടിച്ചിട്ട് ഇങ്ങോട്ട് വന്ന പലസ്തീനെ മണ്ടയ്ക്ക് ഇട്ട് കൊടുത്തു. സ്വോത്രം. അതുകൊണ്ട് അവനെ വിശ്വസിക്കാൻ പറ്റത്തില്ല ഒരു കാലത്ത്. ആരാന്നറിയാമോ? ഖത്തറിനകത്തുനിന്ന് പലസ്തീന്റെ ഓഫീസുണ്ട് ഹമാസിന്റെ. അവിടെ രണ്ട് ചേട്ടന്മാരിപ്പോണ്ട്, മുഹമ്മദ് ഖനിയയും ഖാലിദ് മിഷേലും. അത് കണ്ടിട്ടാണ് ഗൾഫ് രാജ്യം ഖത്തറിന്റെ മേളിൽ കൂടെ പ്ലെയിൻ പറത്താതിരുന്നത്. അങ്ങനെ വല്ലതും കേട്ടായിരുന്നോ ഖത്തറിന്റെ മേൽ ഉപരോധം? കൈ ഉയർത്തി സ്വോത്രം ചെയ്ത യുവാക്കളെ, ഇതെല്ലാം അന്ത്യകാലത്തിന്റെ സംഭവം. ഇന്ന് വേണേ സജു ചാത്തന്നൂർ ലോകത്തിന്റെ പാപത്തിന്റെ ചുമ ദൈവ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടോ കാനാവിലെ കല്യാണോ അവറാച്ചൻ മലയെപ്പോതിയാൻ ഈസിയായിട്ട് പ്രസംഗിച്ചു തരാൻ നിങ്ങൾ കൈ ഉയർത്ത്. പക്ഷേ ഈ പുസ്തകം മുദ്രയിടാൻ കാലമായി. അന്ത്യകാലത്തിന്റെ പ്രവചനം കേട്ട് ഇന്ന് രാത്രി ലോക സംഭവങ്ങൾ നിരത്തുവാൻ പരിശുദ്ധാത്മാവ് എനിക്ക് കൃപ തന്നു. അവന്റെ കരം കൊണ്ടാ ഇന്ന് രാത്രി പ്രവചനം ഞാൻ എടുത്തു വായിക്കുന്നത്. ഗാസ നിർമൂലമാകും, നിർജ്ജനമാകും, ഗാസയ്ക്ക് കഷണ്ടി വരും, അഷ്കലോൺ ശൂന്യമാകും. രണ്ടാമത്തെ കാര്യം, അടുത്ത പ്രവചനം ദൈവദാസൻ എടുത്തോ. യിരെമ്യാവ്, സെഖര്യാവ് വായിക്കാം. ആ സെഫന്യാവ്, സെഫന്യാവ് രണ്ട് നാല് അഞ്ച് ആറ് എടുത്ത വാക്യ സെഫന്യാ പ്രവചനം. അടുത്തത് ഗാസ.
ഗസ നിർജ്ജനമാകും,
ആണ്ട ഗസയുടെ മേളിൽ പ്ലെയിൻ കറന്നെങ്കിൽ ഗസ നിർജ്ജനമാകും. അടുത്തത് അഷ്കലോനിന്ന് പെമ്പിള്ളാരെ ആമ്പിള്ളാരെ മണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ടുവരുന്ന നിങ്ങൾ കണ്ടില്ലേ?
അസ്കലോൻ ശൂന്യമായി തീരും.
അടുത്തത് ആ അവർ
അസ്തോദിനെ അവർ മധ്യാഹ്നത്തിങ്കൽ നീക്കിക്കളയും.
അതുകൊണ്ടല്ലയോ ഹമാസിന്റെ മിസൈൽ വരുമ്പോ സൈറൻ കേട്ടത് ടെലിവിഷനകത്തുനിന്ന് കൈ ഉയർത്തിയാട്ട് മക്കളെ. ഇതിന്റെ പ്രവചനമാ ആഷ്കലോൻ, അസ്തോദ്, ലൂദ്, എക്രോൻ, നാലെണ്ണ ഇസ്രയേലിന്റെ മതില. അടുത്തത് എക്രോൻ.
എക്രോന് നിർമൂല നാശം വരും.
ആ ലോക ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ കോവിഡ് കാലത്ത് ഇറാനിൽ നിന്ന് കൊടുത്ത മിസൈൽ ഹമാസിന്റെ കയ്യിൽ നിന്ന് കിട്ടിയിട്ട് അൻപതും എഴുപതും കിലോമീറ്റർ അടിച്ചുകൊണ്ടിരുന്നത്. ലോക ചരിത്രത്തിൽ ആദ്യമായി ഇസ്രയേലിന്റെ ടെൽ അവീവ് മാറിയിട്ട് ഇന്നത്തെ ജെറുസലേം ദേവാലയം പണി കഴിക്കാനുള്ള കുറ്റിയിടുന്ന സ്ഥലത്ത് വരെ ഹമാസിന്റെ മിസൈൽ വന്നപ്പോൾ കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയും, അതിനെ ഭാരമുള്ളൊരു കല്ലാക്കി ഞാൻ വെക്കും, അതിനെതിരെ ജാതികൾ എഴുന്നേറ്റു വരും. അടുത്ത നാലാമത്തെ പ്രവചനം സെഖര്യാ ഒൻപത് അഞ്ച് ആറ് നാല് പ്രവചനം. ഇതാ കഴിഞ്ഞ കോവിഡ് കാലത്ത് ഗാസ ഇസ്രായേൽ കോൺഫ്ലിക്റ്റ് വായിച്ചാട്ട് മക്കളെ. സെഖര്യാ ഒൻപത് അഞ്ച് ആറ് വായിക്കാം. സെഖര്യാ പ്രവചനം ഒൻപത് അഞ്ച് ആറ്.
ഗസയും എക്രോനും കണ്ട് ഏറ്റവും വിറയ്ക്കും.
ആ ആ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ആക്രമണത്തിൽ വിറച്ചില്ലേ? അന്ന് തുർക്കിയിലെ തൊയ്ബർദോഗൻ, ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് ഒരുവൻ വരും. അതാ തുർക്കിയിലെ തൊയ്ബർദോഗൻ ഹാഗിയ സോഫിയ പിടിച്ചടക്കിയത്. യേശു വരുന്നതിന് മുമ്പ് ഒരുവൻ വന്നു, സ്നാപക യോഹന്നാൻ. കൈ ഉയർത്തുന്നില്ല എല്ലാവരും. അങ്ങനെയെങ്കിൽ ഇന്ന് ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പിട്ട് ഒരുവൻ വന്നിട്ടുണ്ട്. അവന്റെ പേരാ തുർക്കിയിലെ ഇന്നത്തെ പ്രസിഡന്റ് തൊയ്ബർദോഗൻ, ഹാഗിയ സോഫിയ പിടിച്ചടക്കിയത്. അന്ന് ഗസയിൽ അടി നടന്നപ്പോ പുള്ളി എന്താ പറഞ്ഞതെന്നറിയാവോ? ഈ യുണൈറ്റഡ് നേഷൻസിനെ അല്ല വിളിച്ചത്. ആരെ വിളിച്ച്? കത്തോലിക്കാ സഭ പരമാധ്യക്ഷൻ വിളിച്ച് മാർപ്പാപ്പയോട് പറഞ്ഞ അടി നിർത്താൻ ഇസ്രയേലിനോട് വിളിച്ചു പറയുക. പത്ത് കൊമ്പും ഏഴ് തലയും പിൻപിൽ രംഗപടത്തിനകത്ത് അന്ത്യകാലം. പ്രവചനമൊക്കെ നിറവേറിയില്ലേ കുഞ്ഞുങ്ങളെ? അടുത്ത വാക്യം ഗസ, അടുത്ത വാക്യം വായിച്ചാട്ടെ.
അവരുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുമല്ലോ.
അവരുടെ പ്രത്യാശയ്ക്ക് പങ്ക് വരും. അടുത്തത് ആ
ഗസയിൽ നിന്ന് രാജാവ് നശിച്ചു പോകും.
ലീഡർഷിപ്പിനെ, ഗാസയിലെ ഹമാസിന്റെ ലീഡർഷിപ്പിനെ മൊത്തം ഇസ്രയേൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ശരിയാക്കും. സ്വോത്രം. നിങ്ങൾ കാണാൻ പോവുക കോവിഡ് കാലത്ത്. അടുത്തത് വായിക്കാം.
അസ്കലോന് നിവാസികളില്ലാതെയാകും.
ആ ഇന്ന് രാത്രി ഇസ്രയേലിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കെയർടേക്കറുണ്ട്. എൻ്റെ പ്രസംഗം കേട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഇന്ന് അഷ്കലോനി ഇസ്രയേൽ പണി നിർത്തി. എന്താ വെച്ചാൽ ഹമാസിൽ നിന്ന് മിസൈൽ വീഴും. അതുകൊണ്ട് ഇന്ന് പണി എവിടെ മാറ്റി? എലാത്തിൽ, ഹൈവേയിൽ. ഇതാണ് ബൈബിളിന്റെ പ്രവചനം. ഇന്ന് രാത്രി പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും. ഏഷ്യാനെറ്റും മാതൃഭൂമിക്കകത്തും രായ്ക്ക് രാമാൻ ഇസ്രയേൽ പലസ്തീൻ സംഘടന കൊച്ചി തെരുവിനകത്ത് പതാക വീശിയപ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ രണ്ട് വശത്ത് നിന്ന് കാനഡയിലും അമേരിക്കയിലും, ഒരു വശത്ത് പലസ്തീനും മറുവശത്ത് ഇസ്രായേൽ പതാകയും വീശിയപ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, ഇന്നേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് കൊല്ലം മുമ്പ് പറഞ്ഞ പ്രവചനം ഞങ്ങൾക്ക് നിവർത്തിയായി. അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്ക് ഞാനൊരു പരിഭ്രമ പാത്രമാക്ക്. ഇല്ല, ജാതികൾ അതിനെ വിരോധമായി കൂടി വരും. തീർന്നില്ല, അന്തിമ യുദ്ധത്തിങ്കൽ അത് കഠിനമായി മുറിവേൽക്കപ്പെടും. നാല് പ്രവചനം ഞാൻ അക്കമിട്ട് നിരത്തി. ഒന്ന്, പരിഭ്രമപാത്രം. രണ്ട്, അവൻ ഭാരമുള്ള കല്ല്. മൂന്ന്, ജാതികൾ വിരോധമായി കൂടി വരും. കണ്ടില്ലായിരുന്നു? ആരും മിണ്ടില്ലല്ലേ? ഏഷ്യാനെറ്റിന്റെ ന്യൂസ് അവർ കേരളത്തിൽ എടുത്താൽ മതി. അടി നടക്കുന്നത് ഇസ്രയേലിലാ. പക്ഷെ ഇവിടെന്തോരടിയാ നടന്നതെന്ന് നിങ്ങൾക്കറിയത്തില്ലായിരുന്നു. മിണ്ടുന്നില്ലല്ലോ ആരും. കൊച്ചി തന്നെ എത്ര റാലി നടന്ന ആ പ്രശ്നത്തിൽ ഇല്ലേ പാസ്റ്റർ? മിണ്ടുന്നില്ലല്ലോ. ഇസ്രായേൽ പാലസ്തീൻ സംഘടന നടന്നപ്പം കണ്ടില്ലയോ? ഇരുപത്തിരണ്ട് രാഷ്ട്രങ്ങൾ അന്ന് ഒ I C പറഞ്ഞെന്തോ, ഒരു യുദ്ധത്തിലേക്ക് പോകാം. പലരും ഞാൻ അന്ത്യകാല പ്രവചനം പ്രസംഗിക്കുന്നുണ്ട്, എന്നെ വിളിച്ചു ചോദിച്ചു പാസ്റ്റർ നടക്കുമെന്ന്. ഞാൻ പറഞ്ഞു ഇപ്പോഴങ്ങ് യുദ്ധം നടക്കത്തില്ല. ഞങ്ങളുടെ കയ്യിലൊരു ബൈബിളിനകത്തൊരു വാക്യമുണ്ട്, രാജ്യത്തിൻ്റെ സുവിശേഷം ഭൂതലത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും. സ്വോത്രം. യേശുവിൻ്റെ വരവിനെയും നിത്യരക്ഷയും പറ്റിയുള്ള സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നത് പോലെ ചിലർ താമസം വിനാ വിചാരിക്കുന്നത് പോലെ കർത്താവ് തൻ്റെ വാഗ്ദത്തത്തെ നിവർത്തിക്കുവാൻ താമസിക്കത്തില്ല.
അവൻ ദീർഘക്ഷമ കാണിക്കുന്നു. ഒരൊറ്റ സയൻസും രണ്ട് വാക്യം കൊണ്ട് നിർത്താം. അയൺ ഡോം കേട്ട വല്ലവരും ഉണ്ടോ? അയൺ ഡോം എന്ന് ആരും മിണ്ടുന്നില്ലല്ലേ? ചെറുപ്പക്കാരെല്ലാം സ്കൂളിലും കോളേജും പോകുന്നില്ലയോ? അയൺ ഡോം അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ എന്ന് കൈ ഉയർത്തിയാട്ടെ. ഇസ്രയേൽ, അച്ഛാ കൈ ഉയർത്തി, എന്തിനാ പേടിക്കുന്നേ? അയൺ ഡോം ഇസ്രയേൽ ഫലസ്തീനിൽ നിന്ന് വരുന്ന മിസൈലിനെ തടുക്കുവാൻ ഒരു പ്രതിരോധ സംവിധാനം ഉണ്ടാക്കി. അതും ബൈബിളിനകത്തുണ്ട്. അതിൻ്റെ പേരാ അയൺ ഡോം. അതുകൂടെ പറയാം, ഒരു വാക്യം കൂടെ പറഞ്ഞ് നിർത്താം. ഇന്ന് രാത്രി കേൾക്കണം. എന്താ അയൺ ഡോം? മുപ്പത്തി അഞ്ച് ലക്ഷം ട്രിപ്പിൾ ബില്യൺ ഡോളർ, അതേ അത് ഏകദേശം മുപ്പത്തയ്യായിരം കോടി രൂപയ്ക്ക് പുറത്ത് ഇന്ത്യൻ രൂപ തന്നെ കയറി വരുന്നതാ Israel Palestine venture Iron Dome. ഗാസയിൽ നിന്ന് മിസൈൽ വരുമ്പോൾ അയൺ ഡോമിന് മൂന്ന് കണ്ടന്റ്. ഒന്ന് ഇന്റർസെപ്റ്റർ, അഥവാ കൊച്ചി എയർപോർട്ടിൽ ഇങ്ങനെ കറങ്ങുന്നത് പോലെ ഒരു ഇന്റർസെപ്റ്റർ, അഥവാ നിങ്ങളുടെ വണ്ടി ക്യാമറയ്ക്ക് അടിക്കുന്ന പോലെ. രണ്ട് ഇലക്ട്രാ റഡാർ. ഇലക്ട്രാ റഡാർ വാട്സപ്പിൽ ഇസ്രായേൽ മിസൈൽ കൊടുക്കും, അന്നേരമായി സൈറൺ ബസ് ഷെൽട്ടറിനകത്ത് കയറാൻ. മൂന്ന് ബാറ്റിൽ മാനേജ്മെന്റ് സിസ്റ്റം. ഇലക്ട്രാ റഡാറിൽ നിന്ന് താഴേക്കൊരു വയറുണ്ട്, ദാ അവൻ വരുന്നെന്ന് പറയുമ്പോൾ ബാറ്റിൽ മാനേജ്മെന്റ് സിസ്റ്റം സ്റ്റാർട്ടാവും, ബാറ്ററി അപ്പോൾ പമ്പിങ് കൊടുക്കുക. അഞ്ചാമത്തെ പോയിന്റ് ലാഞ്ചിങ്. അവൻ ആകാശത്ത് വെച്ച് ഇസ്രയേലിൽ നിന്ന് ഈ ഫലസ്തീനിൽ വരുന്ന മിസൈലിനെ അടിച്ചിടും. അതിൻ്റെ പേര് അയൺ ഡോം. ബൈബിളിനകത്തുണ്ടോ? അന്ത്യകാലത്ത് ഹമാസ് അടിക്കുന്ന മിസ്രേ മിസൈലിന് ആകാശത്ത് വെച്ച് തകർക്കുവാൻ ഇസ്രയേലിന്റെ ടെക്നോളജി സ്വർഗത്തിലെ ദൈവം കൊടുക്കുമെന്ന് ബൈബിളിനകത്തുണ്ടോ? ഇന്ന് രാത്രി വായിക്കാം യെശയ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അന്തരീക്ഷത്തിനകത്ത് ബാറ്റിൽ മാനേജ്മെന്റ് സിസ്റ്റവും അതുപോലെ തന്നെ ഇലക്ട്രാ റഡാർ ബാറ്ററി ഒരുമിച്ച് ചേർന്നിട്ട് ഇസ്രയേലിനെ തകർക്കാൻ വരുന്ന മിസൈലുകളെ മുഴുവൻ ആകാശത്ത് വെച്ച് തകർക്കുമെന്ന് ബൈബിളിനകത്ത് യെശയ്യാ പ്രവചനം മുപ്പത്തിയൊന്ന് അഞ്ച്. ഇതിന്റെ പേര് അയൺ ഡോം. വായിച്ചാട്ട് മക്കളെ. അടുത്തത്, ആ
പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ സൈന്യങ്ങളുടെ യഹോവ യെരൂശലേമിനെ കാത്തുകൊള്ളും,
പക്ഷി ചുറ്റിപ്പറന്ന് കാക്കുന്നത് പോലെ ഈ സൈന്യങ്ങളുടെ യഹോവ, ഇതിന്റെ പേര് അയൺ ഡോം. ആകാശത്ത് വെച്ച് വരുന്ന മിസൈലിന് സ്വർഗത്തിലെ ദൈവം യഹൂദനും അമേരിക്കയും ജോയിന്റ് വെഞ്ചറായിട്ട് കാത്തു. അവൻ അതിനെ കാത്തുരക്ഷിക്കും. തീർന്നില്ല, നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കുമെങ്കിൽ.
നശിപ്പിക്കാതെ അതിനെ പരിപാലിക്കും.
ഇന്ന് രാത്രി വാർത്തകൾ മുഴുവൻ കോവിഡ് കാലത്ത് കണ്ട ദൈവജനം പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. കൊച്ചിൻ പെന്തക്കോസ്ത് ദൈവസഭയെ ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. രാത്രി കഴിവാറായി, പകലടുത്തിരിക്കുന്നു. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും. നിർത്താൻ പോവുക. അയൺ ഡോം കണ്ടു. അടുത്ത ഒറ്റ വാക്യം, അടുത്തടി എവിടെ? ഇനി ട്വന്റി ട്വന്റി ടൂവിൽ ഞാൻ ഇവിടെ വന്നില്ലെങ്കിലും ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഇസ്രയേൽ സിറിയയെ അടിക്കാൻ പോകുന്നു. ഇതൊരന്തിമ യുദ്ധമോ? വായിക്കാം യെശയ്യാ പ്രവചനം പതിനേഴ് ഒന്ന് രണ്ട്. പ്രവചനം മുഴുവൻ ഇത് കേൾക്കണം. എത്ര രാത്രി നിന്നാ നിങ്ങൾ ഇവിടെ നിന്നുകളെ. യെശയ്യാ പതിനേഴ് ഒന്ന് രണ്ട്. അടുത്തത്,
കുറിച്ചുള്ള പ്രവാചകം.
ഡമാസ്കസിനെ കുറിച്ചുള്ള പ്രവചനം വായിച്ചാട്ടെ.
ഇതാ ദമശേക്ക് ഒരു പട്ടണമായിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു.
ഓ, സിറിയ ഒരു സിറിയ ഒരു പട്ടണമാകാതിരിക്കാതെ വണ്ണം നീങ്ങിപ്പോയിരിക്കുന്നു. മതി. ഇന്നത്തെ സിറിയയുടെ തലസ്ഥാന ഡമാസ്കസ്. അവനെ ഇസ്രയേൽ ട്വന്റി ട്വന്റി ടൂവിൽ അടിച്ചിരിക്കും. അപ്പോൾ രണ്ടാമത്തെ വിഷയം വരുമ്പോൾ അൻപത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ വിരോധമായി കൂടി വരും. തൃശൂർ പൂരത്തിന് മുമ്പുള്ള സാമ്പിൾ വെടിക്കെട്ട് കോവിഡ് കാലത്ത് നാല് പ്രവചനം നിങ്ങൾ കണ്ടു. അത്തി തളിർത്തു, കൊമ്പിളതായി. ഇന്ന് രാത്രി കൊച്ചിക്കാരുടെ സുഹൃത്തുക്കൾ ദുബായിലുണ്ട്. ഇന്ന് രാത്രി ഞാൻ പ്രസംഗിച്ച പ്രസംഗം ഇട്ടുകൂട്. ഇന്ന് രാത്രി ഒരു കാലത്ത് ഒരു അറബ് രാജ്യത്തെ യഹൂദന്റെ പാസ്പോർട്ട് കണ്ടാൽ അവർ പറയും പുറത്തിറങ്ങി നിൽക്കാൻ. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ദുബായ് എക്സ്പോയ്ക്കകത്ത് ആറ് കാലുള്ള വെള്ളപ്പതാക ഉയർത്തിക്കൊണ്ട് ഇസ്രയേലിനെ കാണിക്കുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, യേശു പറഞ്ഞ പ്രവചനം നിവർത്തിയായി. രണ്ട്, ജെറുസലേമിനെ ചുറ്റുമുള്ള ഭാരമുള്ള ജാതികൾക്കൊരു കല്ലായെങ്കിൽ ഗാസ കോൺഫ്ലിക്റ്റ് ഇന്ന് സുന്ദരമായി അടിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു മുറിവേറ്റ കല്ലായി മാറിയിരിക്കുന്നു. മൂന്ന്, കോവിഡിന്റെ മറവിൽ ആർ ടി പി സി മാറ്റിക്കൊണ്ട് കൈക്കകത്ത് നാനോ പാച്ചും അല്ലെ മൈക്രോ നീഡിലുമായിട്ട് അവനടുക്കെ അന്തിക്രിസ്തു സമീപമായിരിക്കുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഈ തലമുറയിൽ കാഹളം ധ്വനിക്ക്, മരിച്ചവർ അക്ഷയരായി ഉയർക്ക്, ജീവനോടിരിക്കുന്ന നാം അവനെ എതിരേൽക്കുവാൻ പുറപ്പെടുമെങ്കിൽ മൂന്ന് പ്രവചനങ്ങൾ അക്കമിട്ട് ഇന്ന് രാത്രി കണ്ണുകൊണ്ട് കണ്ട തലമുറയോട് ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ പറയുന്നു, എല്ലാറ്റിൻ്റെയും അവസാനം വന്നിരിക്കുന്നു. യെസ്, അമേരിക്ക തകരുമോ? അപ്പച്ചൻ വീട്ടുവാതൊക്കെ സ്ട്രോങ് ആയിട്ട് നിന്നാ മോനെ കയറി വീട്ടിൽ വല്ലവരും അടിക്കുമോ ദൈവദാസനെ? അവ അപ്പഴേ സ്ഥലം വിടും. അങ്ങനെ അങ്ങ് അപ്പച്ചൻ വീഴും, വീണ് തുടങ്ങി. താലിബാൻ കൈ കൊടുത്തില്ലേ? ഇറാഖ് ദാ കൈ കൊടുക്കുക. അമേരിക്ക തകരും, മോൻ അടിയും കിട്ടും. രാത്രി നിർത്താം. യിരെമ്യാവ് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇസ്രായേലിന് അടി കിട്ടു, അവിടെ നിർത്താം. യിരെമ്യാവ് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ജെരമ്യ നല്ല കാലത്ത് ഇസ്രായേലേ
നിന്റെ ശുഭകാലത്ത് ഞാൻ നിന്നോട് സംസാരിച്ചു,
എത്ര നല്ല കാര്യം പറഞ്ഞു, പക്ഷെ നീ കേട്ടോ? ആ,
നീയോ ഞാൻ കേൾക്കയില്ല എന്ന് പറഞ്ഞു.
പണ്ട് തൊട്ടേ അവന്റെ ജോലി ഇതാ,
എന്റെ വാക്കനുസരിക്കാതിരിക്കുന്നത്
നിന്റെ എൻ്റെ വാക്കനുസരിക്കാതെ ഇരിക്കുന്നത്.
ബാല്യം മുതൽ നിനക്കുള്ള ശീലം.
അയ്യോ, പണ്ട് തൊട്ടേ അവന്മാരുടെ കുഴപ്പമാ തമ്പുരാന്റെ വാക്ക് കേൾക്കിയാൽ. അടുത്തത്,
നിന്നെ മേയ്ക്കുന്നവരെയൊക്കെയും കൊടുങ്കാറ്റ് മേയ്ക്കും.
ആ അമേരിക്ക സാമ്പത്തികമായിട്ട് തകർന്നില്ലേ? സന്തോഷമില്ലല്ലോ. ചൈനയുടെ നിന്ന് ഒരു ലക്ഷത്തി എഴുപത്തി ആറായിരം കോടി കടപ്പത്രത്തിൽ അമേരിക്കക്കാരൻ ഇന്ന് വെന്റിലേറ്ററിൽ കിടക്കുക. സ്വോത്രം. വല്ല രക്ഷയുണ്ടേ പെട്ടിയും കിടക്കുക അവിടെ ഇട്ടാണ്. താലിബാനിൽ നിന്നെല്ലാം വലിച്ചു കെട്ടിക്കൊണ്ട് പോയി. സ്വോത്രം. അടുത്ത ഇറാഖിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തോപ്പുംപടി ഞാൻ പരസ്യമായിട്ട് പ്രസംഗിച്ച കൺവെൻഷൻ ഉണ്ടായിരുന്നു. അച്ഛനൊക്കെ വിളിക്കാൻ പറഞ്ഞ അമേരിക്ക കുലുങ്ങുമെന്ന് പറഞ്ഞു. പലരും പറഞ്ഞു കുലുങ്ങത്തില്ലെന്ന്. കോവിഡ് വന്നപ്പം കണ്ടില്ലേ, തൊഴിലില്ലാതെ മലയാളികളെല്ലാം ഗ്ലിസറിൻ തേച്ച് കരയുന്നത് കണ്ടില്ലേ? തീർന്നില്ലേ? സ്വോത്രം.
അടുത്ത വാക്ക് വായരുത്.
നിന്റെ സ്നേഹിതന്മാർ
തീരം. നിന്റെ സ്നേഹിതന്മാർ ഇസ്രായേൽ.
പ്രവാസത്തിലേക്ക് പോകും.
അമേരിക്ക ഗുഡ് ബൈ പറയും. അപ്പച്ചൻ ഗുഡ് ബൈ പറഞ്ഞാ മോൻ അടി ഉറപ്പാ. കരമുയർത്തിപ്പറ, ഇസ്രായേലിനെതിരെ ഒരാക്രമണം വരും. ഇന്ന് രാത്രി ഞാൻ എൻ്റെ മെസ്സേജ് വൈൻഡ് ചെയ്യാൻ പോവാ. ഇസ്രായേൽ ആരാ? ഇന്ന് ഇറാനുമായിട്ട് അഞ്ച് ക്ലാഷാ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ഡിസ ആ ജനുവരിയിൽ ഇറാന്റെ ഏറ്റവും നല്ല നേതാവ് മൊഹസീൻ ഫക്രിസാദെ ഇസ്രായേൽ തട്ടിക്കളഞ്ഞു. ആരാ? ട്രംപ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും അടുത്ത രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അവരുടെ ആണവശാസ്ത്രജ്ഞ, ഇറാന്റെ ആണവശാസ്ത്രജ്ഞന്റെ പേര് പിന്നെ പിന്നെ കസീം സുലൈമാനി. ആദ്യത്തെ കസീം സുലൈമാനി, രണ്ട് മോഹസീൻ ഫക്രിസാദെ, രണ്ടെണ്ണത്തിനെ തട്ടി. കഴിഞ്ഞ ഏപ്രിൽ നിങ്ങൾക്കറിയാമോ, ഇറാന്റെ ആണവ നിലയം ഇസ്രായേൽ തകർത്തു. കഴിഞ്ഞ ഈ ഓഗസ്റ്റിൽ ഈ കടലിൽ കൂടെ കൊണ്ടുവന്ന സബ്മറൈൻ ഷിപ്പിനെ ഇസ്രായേൽ ഇറാന്റെ തകർത്തു. ഈ കഴിഞ്ഞ ഒക്ടോബർ, ഇതാ ഈ ഒക്ടോബറിൽ എന്ത് ഇറാന്റെ യുറേനിയം പ്ലാന്റ് ഇസ്രായേൽ തകർത്തെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കളെ, ഇതൊരു ഈറ്റുനോവിന്റെ ആരംഭമാ. ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത് പോലെ ഒരന്തിമ യുദ്ധത്തിലേക്ക് കടക്കുന്നു. ഇന്ന് രാത്രി സജു ചാത്തന്നൂർ നെഞ്ചു തീറി പറയുന്നു, കോവിഡ് ലോകത്തെ രണ്ട് പാർട്ടിലാക്കി. America, Britain, Australia, Japan, India, Israel ഒരു വശം, മറ്റേതാരാ? Taliban, Pakistan, Iran, Iraq, Russia, China ഇവരെല്ലാം കൂടെ തുർക്കി ചെന്നിട്ട് ലെബനോൻ വഴി ഇസ്രയേലിനെ ആക്രമിക്കാൻ പോന്നു. അതിന്റെ മലയാളമാ നിങ്ങളുടെ കമ്പ്യൂട്ടറിനകത്ത് ചൈനയുടെ സിൽക്ക് പാതയെങ്കിൽ താലിബാൻ ഇതിന്റെ തുടക്കമാകുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ, വാക്യം ഞാൻ തൊടുന്നില്ല. യെഹെസ്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, രോഷ്, മേശക്, തൂബൽ എന്നിവയുടെ പ്രഭുവായ റഷ്യയെ ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. നിന്നെ ഞാൻ താടിയെല്ലിൽ ചൂണ്ടൽ കൊളുത്തി ആറിലൊന്ന് ശേഷിച്ച് ഇസ്രായേൽ പർവ്വതനിരകളിൽ എത്തിക്കുമെങ്കിൽ ഇന്ന് രാത്രി അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ പറയുക, പാകിസ്ഥാന്, അഫ്ഗാനിസ്ഥാന്, ഇറാനും ഇറാഖും തുർക്കിയും റഷ്യയും ചൈനയും തുർക്കി ഇവരെല്ലാം ചേർന്ന് ലെബനോനിൽ നിന്ന് ഇസ്രയേലിനെ ആക്രമിക്കുവാൻ വട്ടം കൂട്ടുന്ന ചൈനയുടെ സിൽക്ക് പാത കണ്ണിന് മുൻപിൽ കണ്ട തലമുറയോട് ഇന്ന് രാത്രി ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ പറയും, ഈ തലമുറയിൽ ഒരു അന്തിമ യുദ്ധം ആരംഭിക്കാൻ കാലമായി. എന്നാൽ ആ യുദ്ധത്തിന്റെ വെടി ഇവിടെ പൊട്ടുന്നതിന് മുമ്പ് കൊച്ചിൻ പെന്തക്കോസ്ത് ഒരു ശബ്ദം മധ്യാകാശത്തിൽ കേൾക്ക്. കർത്താവ് തൻ ഗംഭീര നാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം, ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെടുവാൻ കാലമായി. ആമോസ് നാല് പന്ത്രണ്ട്, ഇസ്രായേല്, ഇസ്രായേല്, ഇത് നിന്നോട് ഞാൻ ചെയ്യാൻ പോകുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി കാഹളം മുഴങ്ങും, മരിച്ചവർ അക്ഷയരായി ഉയർക്കും. ഏത് ദൈവസഭയെ പോയാലും ഈ സന്ദേശം കേട്ടിട്ട് ഇന്ന് രാത്രി ഒന്ന് ചോദിക്കണം, ഞാൻ ഇന്ന് രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ?
ഇന്ന് രാത്രി കോവിഡിൻ്റെ പരിസമാപ്തി എന്താണെന്ന് ആർക്കും അറിയത്തില്ല. കൊച്ചി നോർത്തിലോ സൗത്തിലോ പോയാൽ രണ്ട് ടിക്കറ്റ് കിട്ടും. ഒരു ടിക്കറ്റ് പ്ലാറ്റ്ഫോമാ, നീ വഴിയിൽ നിൽക്കേണ്ടി വരും. എന്നാൽ ഒരു റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയാൽ അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ പറയും, ചൂളമടി തുടങ്ങി, കമ്പാർട്ട്മെന്റുകൾ ഇളകി വരാൻ കാലമായി. ഇന്ന് രാത്രി കൊച്ചിൻ പെന്തക്കോസിൽ ഗുഡ് ന്യൂസിന്റെ ഓൺലൈനിൽ ഞങ്ങളെ കാണുന്ന ദൈവമക്കളെ ചങ്കിനകത്ത് കൈവച്ച് ഇന്ന് രാത്രി ഈ സംഭവം കണ്ടിട്ട് പറ, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാ ദിവസം. കൺവെൻഷന്റെ നാലാമത് രാത്രി കരമുയർത്തി പറ, മറ്റൊരുത്തനിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴ് ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമ യേശുവിന്റെ നാമ. അപ്പച്ച, അമ്മച്ചി, സഹോദര സഹോദരി, ഇന്ന് രാത്രി പുണ്യ സ്ഥലങ്ങൾ തേടണ്ട, സ്തോത്ര കാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. നീ വീട്ടിനകത്തോ റോഡിനകത്തോ നിന്റെ റൂമിനകത്തോ ഇരുന്ന് ഇന്ന് രാത്രി നെഞ്ചത്ത് കൈവച്ച് പറ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്. ഇന്ന് രാത്രി നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതും. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണുന്നവനെ ചേർക്കുവാൻ യേശു വരാറായി.